ഹലോ ഗായ്സ്, ഇന്ന് പുതിയൊരു വീഡിയോ ആണ്. വളരെ സ്പെഷ്യൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അത്രയും സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഒരുപാട് കാലങ്ങളായിട്ട് കാത്തിരുന്ന് കാത്തിരുന്ന് എത്തിയൊരു ദിവസമാണ്. ഞങ്ങളുടെ മനസ്സിലെ ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളൊരു സ്വപ്നം. അങ്ങനെ അതങ്ങോട്ട് നിറവേറ്റാൻ ഇന്ന് ആദ്യത്തെ ചവിട്ടുപടി പോലെ അങ്ങോട്ട് തുടക്കമിട്ടിരിക്കുകയാണ്. വീടിന് കുറ്റിയടിക്കലാണ്. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോൾ ആശാരി വന്ന് കുറ്റിയടിക്കാനുള്ള ടൈം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ നേരം ആയപ്പോഴേക്കും ഞാൻ തലേ ദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ വരാൻ നേരം കിട്ടില്ല, നമ്മൾ ഈ കുട്ടികളെയൊക്കെ രാവിലെ എണീപ്പിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോഴേക്കും കുറ്റിയടിക്കലും കഴിഞ്ഞ് അവർ അവരുടെ പണി നോക്കി പോയിട്ടുണ്ടാവും. അപ്പം ഞാൻ തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. വേദക്കുട്ടിയും ദേവനും ഉറങ്ങുകയാണ് കേട്ടോ. അവർ അറിഞ്ഞിട്ട് പോലും ഇല്ല അവിടെ എന്താ സംഭവിക്കണമെന്നുള്ളത്. അങ്ങനെ കുറ്റിയടിക്കലും പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നു. അപ്പോൾ അവിടെ അടുത്തുള്ളവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. അവർക്കൊക്കെ ഓരോ ലഡു പിന്നെ അലുവയൊക്കെ കൊടുത്തു. മധുരം കൊടുക്കണം എന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ. അങ്ങനെ ഓരോ ഗ്ലാസ് ചായയും കൊടുത്തു. മാമനാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. അങ്ങനെ എല്ലാം അടിപൊളി എന്ന് തന്നെ പറയാം. എല്ലാത്തിനും ഇപ്പോഴാണ് മനസ്സിലായത് കേട്ടോ, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. അല്ലാതെ നമ്മളതിൻ്റെ മുന്നേ എത്ര തല കുത്തിയാലും അതൊരിക്കലും നടക്കില്ല. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കുറേ പേര് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങൾക്കൊരു ഗ്ലാസ് ചായ കുടിക്കാൻ വെച്ചിട്ട് ഞാനും അമ്മയും കൂടിയിട്ട് ഓരോ ഗ്ലാസ് ചായ കുടിച്ചു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടുന്ന് ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങോട്ട് പോന്നു. ഈ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് പോന്നു എന്നല്ലാതെ ഒരു ഗ്ലാസ് ചായ പോലും അവിടെ നിന്ന് കുടിച്ചില്ല. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഓരോ ഗ്ലാസ് ചായ കുടിച്ചു. പിന്നെ അവിടുന്ന് ഒരുപാട് സാധനങ്ങൾ തിരിച്ച് കൊണ്ടുപോകാനുണ്ടായിരുന്നു വീട്ടിലേക്ക്. വിളക്ക്, പിന്നെ നാളികേരം, പൂജയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളും. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ ഞാനും അമ്മയും എല്ലാവരും പാടെ ലാസ്റ്റ് വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി ഇതൊക്കെ പാടെ എടുത്തിട്ട് രണ്ടാമത്തെ ട്രിപ്പ് വീണ്ടും വന്നു. വീടിനടുത്ത് തന്നെയാണ് കേട്ടോ ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ അമ്മയും ഹാപ്പി, ബാക്കിയുള്ളവരെല്ലാവരും ഹാപ്പിയാണ്. നമുക്ക് പുതിയൊരു സ്ഥലത്തേക്ക് പോകണ്ട, പഴയ സ്ഥലത്തുനിന്ന് കുറച്ചാണ്ട് പോയാൽ മതി. അങ്ങനെ വന്നപ്പോൾ ചായയുടെ കടി ദോശയായിരുന്നു. ദോശയ്ക്ക് സാമ്പാർ ചട്ടണിയുണ്ട്. അപ്പോൾ അതായിട്ട് കഴിച്ചപ്പോഴാണ് വയറിനൊരാശ്വാസം കിട്ടിയിട്ടോ. നമ്മളിങ്ങനെ വിശന്നിരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ കാണുമ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാലാ പിന്നെ നമുക്കൊരു എന്താ പറയുക, സംസാരിക്കാനാണെങ്കിൽ എല്ലാത്തിനൊരു മൂഡുണ്ടാവുള്ളൂ. അങ്ങനെ ഭക്ഷണം കൊടുത്തു. ഞങ്ങൾ വന്നിട്ടാണ് കേട്ടോ ദേവനും വേദക്കുട്ടിയും നീച്ച്. അവരറിഞ്ഞിട്ട് പോലും ഇല്ല പുറത്ത് എന്താ നടന്നതെന്നുള്ളത്. അങ്ങനെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം നല്ല പാത്രങ്ങളൊക്കെ മോറാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മേനെ സഹായിക്കാൻ വെച്ചിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകായിരുന്നു കേട്ടോ. കഴുകിയൊക്കെ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത്രയും പാത്രങ്ങൾ ഇപ്പോൾ ഞാൻ സഹായിച്ചിട്ടില്ലെങ്കിൽ ഇതൊക്കെ അമ്മ ചെയ്യേണ്ടി വന്നിരുന്നില്ലേ എന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു സമാധാനം. ഞാൻ അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി. അങ്ങനെ അതിൻ്റെ ഇടയിൽ അടുപ്പിങ്ങനെ പുകയുണ്ട് കേട്ടോ. എന്തോ വിറക് ഇങ്ങനെ കത്താതെ ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞിട്ട് കുറേ ഭ്രാന്താക്കി. പിന്നെ ദേവനും വേദക്കുട്ടി അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ അങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, കൂടെ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിന്ന് വൈകുന്നേരത്ത് തിരിച്ചു പോട്ടോ. രാത്രി ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയിട്ടേ പോവുള്ളൂ. അടുത്താവേ കാരണം കൊണ്ട് ഊണ് കഴിച്ചിട്ടൊക്കെ പോവുള്ളൂ. സൺലേട്ടൻ വരുമ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പണി മാറ്റി വരുമ്പോൾ കൊണ്ടുപോകാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ രാത്രി വരെ സമയമുണ്ട് നമുക്കിവിടെ.
അതുകൊണ്ടൊരു ആശ്വാസം. നാളെ മറ്റന്നാൾ സ്കൂളൊന്നുമില്ല, ഞങ്ങൾക്ക് ഞായറാഴ്ച ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ മറ്റന്നാൾ ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരണം കേട്ടോ. അങ്ങനെ അടുക്കളയത്തെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. ഇനി അമ്മയ്ക്ക് വന്നിട്ട് ചോറിന് അരി ഇടണം. പിന്നെ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെ സാമ്പാറുള്ളത് കൊണ്ട് കറിയുണ്ട്. ഇനി എന്തെങ്കിലും ഒരു ഉപ്പേരിയോ എന്തെങ്കിലുമൊക്കെ വെച്ചാൽ മതിയാവും. അങ്ങനെ എൻ്റെ അടുക്കളയത്തെ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് കുട്ടികളുടെ അടുത്തേക്ക് പോയി കേട്ടോ. ഇനി ബാക്കി അടുക്കളയിൽ വന്നിട്ട് അമ്മയുടെ പണിയാണ് ഈ അടുപ്പൊന്ന് നേരെ കത്തിക്കുക എന്നുള്ളത്. പുകഞ്ഞ് പുകഞ്ഞിട്ട് നമ്മൾ കത്തിക്കുമ്പോൾ ശരിയാവില്ല, പക്ഷെ അമ്മ വന്നിട്ടൊന്ന് തൊട്ടാൽ മതി, നന്നായി കത്തിക്കോളൂ കേട്ടോ. എൻ്റെ ഫുള്ള് പണി കഴിഞ്ഞോ ചോദിച്ചാൽ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് ഈ അകമുറ അടിച്ചൊരു തുടയ്ക്കുക എന്നുള്ളത്. വലിയ ടാസ്ക് പറഞ്ഞാൽ ഈ കുട്ടികളുടെ ഇടയിൽ നിന്നിട്ട് അവരെന്നെ ഒരു ഭാഗത്ത് പിടിച്ചിരുത്തിയിട്ട് ഇവിടെ അടിച്ചു വാരി തുടച്ച് വരുമ്പോഴേക്കും കുറച്ച് പണിയാണ്. അപ്പോൾ വേദക്കുട്ടിക്കും ദേവനും കുറച്ചേരം ഫോൺ കൊടുത്തിട്ട് അവരെ ഉമ്മറത്ത് കൊണ്ടുപോയി ഇരുത്തിയിട്ട് ഞാൻ അടിച്ചു വാരി തുടച്ചു. അപ്പോൾ തന്നെ രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഊണ് കഴിക്കായിരുന്നു. തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, സാമ്പാറും പപ്പടം കൂട്ടിയിട്ട് ഒരു അടിപൊളി ഊണ് കഴിച്ചു. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ അവിടെ അവസാനിക്കുകയാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.